അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ ഒന്ന് നിങ്ങൾ മുഴുവനായി കാണണം.
ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി.
ഞാൻ ഇന്ന് ഏതെങ്കിലും രോഗിക്ക് സഹായം അഭ്യർത്ഥിച്ചിട്ടല്ല കേട്ടോ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്.
ഉദിമതിയാ മുത്ത് മുഹമ്മദിൻ തൂമൊഴിയുള്ളി ഉറച്ചോളി.
വല്ലാത്ത സങ്കടം തോന്നിയ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ് നിങ്ങളോട് സംസാരിക്കുന്നത്.
ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി.
അള്ളാഹുവിൻ്റെ അപാരമായ തൗഫീഖ് കൊണ്ട് നിങ്ങളൊക്കെ ചേർത്ത് പിടിക്കുന്നത് കൊണ്ടും സഹായിക്കുന്നത് കൊണ്ടും
ഉദിമതിയാ മുത്ത് മുഹമ്മദിൻ തൂമൊഴിയുള്ളി ഉറച്ചോളി.
ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിലൂടെ ചെറിയ ചെറിയ ഹിദ്മത്ത് നിങ്ങൾ കാരണമായി എനിക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്.
അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്ന് മറക്കാമോ?
അങ്ങനെ ഒരു ഹിദ്മത്ത് ചെയ്യുന്ന ആളെന്ന നിലക്ക്, ഒരു സേവനം ചെയ്യുന്ന ആളെന്ന നിലക്ക് എൻ്റെ മുമ്പിൽ നിത്യരോഗികളായ പ്രയാസങ്ങൾ പറഞ്ഞ് ഒരുപാട് ആളുകൾ എൻ്റെ മുമ്പിൽ വരാറുണ്ട്.
അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്ന് മറക്കാമോ? ആവോളം പോറ്റുമ്മ വന്നാൽ സ്വന്തം പെറ്റുമ്മയായിടുമോ?
എന്നെ കൊണ്ട് പറ്റുന്നത് ഞാൻ ചെയ്യും, നിങ്ങളൊക്കെ ചേർത്ത് പിടിക്കും. പക്ഷേ ഇന്നലെ
ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി.
എൻ്റെ അടുക്കൽ വന്ന ഒരു ഉമ്മയുടെ സംഭവം ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാണ്. ഞാൻ പലതവണ അത് പറയണ്ട, അല്ലെങ്കിൽ അത് പൊതുസമൂഹത്തെ പിന്നെ നിങ്ങളിലേക്ക് എത്തിക്കണ്ട എന്നൊക്കെ കരുതി.
ഉദിമതിയാ മുത്ത് മുഹമ്മദിൻ തൂമൊഴിയുള്ളിൽ ഉറച്ചോളി.
പക്ഷെ മനസ്സിലത് നിൽക്കുന്നില്ല. വല്ലാത്തൊരു സങ്കടം തോന്നി. വേറൊന്നും കൊണ്ടല്ല, ഇതുപോലത്തെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു വീഡിയോ കണ്ട് ആരെങ്കിലും ഒന്ന് നന്നായാൽ അത് അത് മതി എന്ന് ചിന്തിച്ചിട്ട് മാത്രമാണ്. ഞാൻ ഇന്നലെ ഞാനും എൻ്റെ അനീസ് മോനും എൻ്റെ കൂടെ കൂടെയുള്ളവർ ഓഫീസിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ഉമ്മ എൻ്റെ ഓഫീസിലേക്ക് കടന്നു വന്നു. അങ്ങനെ ഉമ്മ അവിടെ ഇരിക്കാൻ പറഞ്ഞു. ഉമ്മ ഇരിക്കുന്ന സമയത്ത് വലിയ പ്രയാസത്തിലാണ് അവിടെ ഇരിക്കുന്നത്. അപ്പൊ ഞാൻ ആ ഉമ്മയോട് എന്താണ് നിങ്ങളുടെ വിശേഷം എന്ന് ചോദിച്ചപ്പോ എൻ്റെ അടുത്തുള്ള ആളുകളെ ഒന്ന് മാറി നിൽക്കാൻ വേണ്ടി ആ ഉമ്മ പറഞ്ഞു. ഉസ്താദിനോട് മാത്രം, ഉസ്താദിന്റെ മോന് നിന്നോട്ടെ, മോന്റെ മോനും കൂടി ദുആയിരുന്നോട്ടെ, ബാക്കിയുള്ളവരൊന്ന് മാറി നിന്നാൽ വലിയ ഹൈറായിരുന്നു എന്ന് ഉമ്മ പറഞ്ഞപ്പോ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തി. ആ ഉമ്മ എന്നോട് പറഞ്ഞ കാര്യം കേട്ടപ്പോ നെട്ടിപ്പോയി പ്രിയപ്പെട്ടവരെ. വല്ലാതെ സങ്കടം തോന്നി പ്രിയപ്പെട്ടവരെ. ആ ഉമ്മാനോട് ചോദിച്ചു എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചപ്പോ എന്തെങ്കിലും സാമ്പത്തികമായ സഹായ ആവശ്യത്തിനായിരിക്കും എൻ്റെ അടുക്കൽ വന്നത്. അങ്ങനെയാണല്ലോ രോഗികളായ ആളുകളാണ് കൂടുതൽ എൻ്റെ അടുത്ത് ബന്ധപ്പെടാം. ആ ഉമ്മ പറയാ, ഞാൻ വന്നത് ഉസ്താദിനോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. ഉസ്താദ് ദുആ ചെയ്യണം, വല്ലാതെ വിഷമത്തിലാണ് ഞാനുള്ളത്. എന്താണ് ഉമ്മ വിഷമം ഒന്ന് പറഞ്ഞോളി എന്ന് പറയുമ്പോ ഉമ്മ പറയുന്നില്ല, പൊട്ടി പൊട്ടി കരയാണ്, വളരെ സങ്കടത്തോടെ കരയാണ്. എന്നിട്ട് കരഞ്ഞ് അവസാനം ഉമ്മ ഉമ്മാന്റെ കാലിന്റെ അടിയിൽ നിന്ന പർദ്ദ ഇങ്ങനെ പൊന്തിച്ചപ്പോ ഉമ്മാന്റെ കാല് കണ്ടപ്പോ വളരെയേറെ സങ്കടം തോന്നി. രക്തം ഇങ്ങനെ വരുന്നുണ്ട്. ഉമ്മ ഒരു പഴയ ഷാല്, നമ്മളെ സ്ത്രീകൾ ധരിക്കുന്ന ഷാലുണ്ടല്ലോ, ആ ഷാല് കൊണ്ട് ഇങ്ങനെ കാല് കെട്ടിയിട്ടിക്ക.
ഞാൻ ചോദിച്ചു, എന്താണ് പറ്റിയത്? എന്തെങ്കിലും അസുഖമാണോ, അല്ലെങ്കിൽ എവിടെങ്കിലും തെങ്ങി വീണോ, ഒരു കത്തി കൊണ്ട് വെട്ടിയ മാതിരി അവിടെ കാണുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോ ആ ഉമ്മ പറഞ്ഞു, ഉസ്താദെ, എൻ്റെ പേരോ ഒന്നും പറയാൻ പാടില്ല, ഇത് ഒരാളോടും നിങ്ങൾ പേരെടുത്ത് പറയാൻ പാടില്ല, നിങ്ങളെ ഉപദേശിക്കാം, പക്ഷെ ഒരാളോടും പറയരുത്, എൻ്റെ സ്ഥലമോ കാര്യങ്ങളോ ഒന്നും പറയരുത് ഉസ്താദെ. ഇത് എൻ്റെ മകൻ ഒരാഴ്ചയായി എന്നോട് വഴക്കുണ്ടാക്കാണ്, എൻ്റെ മകനാണ് കാലിന് കത്തി കൊണ്ട് വെട്ടിയത്. ചെറിയ ഒരു സ്ഥലമുണ്ട്, അത് വിൽക്കാൻ അവൻ തയ്യാറായി നിൽക്കാണ്. വിൽക്കണ്ട എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഉണ്ടായ ഒരു വിഷയമാണ് ഉസ്താദേന്ന് ആ ഉമ്മ പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ട് ആ ഉമ്മ പറഞ്ഞപ്പോ എന്താണ് ആ ഉമ്മയോട് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഉമ്മ പറയാ, ഇത് ഒരാളോടും ഞാൻ പറഞ്ഞിട്ടില്ല ഉസ്താദെ, ഒരാളോടും ഇത് ഞാൻ വെറുതെ പറയല്ല പ്രിയപ്പെട്ടവരെ, പടച്ച റബ്ബ് സാക്ഷിയാണ്. ആ ഉമ്മ പറയാ, എൻ്റെ മോന്റെ പേര് എനിക്കൊരാളോടും പറയാൻ പറ്റുന്നില്ല, ഹോസ്പിറ്റലിൽ പോയി ചികിത്സ എടുക്കാൻ എനിക്ക് ഭയമാണ്, എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാല് എൻ്റെ മകനാണ് എന്നെ കൊത്തിയതെന്ന് അറിഞ്ഞു കഴിഞ്ഞാല് എൻ്റെ മകനെതിരെ കേസുണ്ടാക്കും. എൻ്റെ കുടുംബത്തോട് എനിക്ക് പറയാൻ പറ്റുന്നില്ല, ആകെയുള്ള ഒരു മകനാ, ഞാൻ നന്നായി നോക്കിയ മകനാ. ഞാനപ്പോ ഉമ്മയോട് ചോദിച്ചു, മോൻക്ക് എന്തെങ്കിലും ബാഡ് ഹാബിറ്റുകളുണ്ടോ, കള്ളു കുടിക്കാറുണ്ടോ, ഗഞ്ച പിന്നെ ഡ്രഗ്സിന് ഇതായിട്ടുണ്ടോ, അങ്ങനെ എന്തെങ്കിലും സ്വഭാവത്തിൽ വ്യത്യാസമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഉമ്മ പറഞ്ഞു, അത് സ്വാഭാവികമാണ്, ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളാണ്. ആ ഉമ്മ പറഞ്ഞൊരു വാക്കുണ്ട്, എൻ്റെ മോന് കൃത്യമായി അഞ്ചു വക്ത് നിസ്കരിക്കും ഉസ്താദെ, എൻ്റെ മോന് റമദാനിൽ കൃത്യമായി നോമ്പ് നോക്കൂ ഉസ്താദെ, ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ എൻ്റെ മകൻ ചെയ്യൂ ഉസ്താദെ, മാത്രല്ല ഉസ്താദ് ചെയ്യുന്ന വീഡിയോകള് പലപ്പോഴും എനിക്ക് കാണിച്ചു തന്നിട്ട് സഹായിച്ചിട്ടുണ്ട്, നല്ല മോനാണ്. പക്ഷേ എന്താന്നറിയില്ല, അവൻ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം എൻ്റെ മകന്റെ സ്വഭാവം മാറിയിരിക്ക. ഏറ്റവും വലിയ ഡ്രഗ്സ് എന്ന് പറയുന്നത് അവന്റെ ഭാര്യയായിരിക്ക, അതുകൊണ്ടാണ് ഇത് കിട്ടിയതെന്ന് പറഞ്ഞപ്പോ വല്ലാത്ത വിഷമം തോന്നി. പടച്ച റബ്ബേ, എന്താ പറയണമെന്ന് എനിക്കറിയില്ല. ഈ വീഡിയോ ആ മോന്റെ ശ്രദ്ധയിൽപ്പെടാണെങ്കിൽ മോനെ, ഒരൊറ്റ കാര്യം നിന്നോട് പറയാ, നീ എത്ര സൽക്കർമ്മം ചെയ്തിട്ടും, നീ പടച്ച റബ്ബിനെ അഞ്ചു വക്ത് സുജൂദ് ചെയ്തിട്ടും, രാത്രി മുഴുവനും നിന്ന് നിസ്കരിച്ച് നീ സുന്നത്ത് നമസ്കരിച്ചിട്ടും പടച്ച റബ്ബ് സ്വീകരിക്കില്ലടാ, ഒരിക്കലും ഇല്ല. അള്ളാന്റെ ഖുർആനിൽ അള്ള പറഞ്ഞ പ്രയോഗം നിനക്കറിയോ? അള്ളാഹു അള്ളാഹുവിനെ ആരാധിക്കാൻ പറഞ്ഞ് ഇതിനു ശേഷം അള്ള പറയാ, നിന്റെ മാതാപിതാക്കൾക്ക് നീ ഗുണം ചെയ്യണമെന്നാണ് രണ്ടാമതായി അള്ളാഹു പറയുന്നത്.
വഅബ്ദുല്ലാഹ്, അള്ളാനെ നീ ആരാധിക്കണം, നീ ആരെയും അള്ളാഹിൽ പങ്കു ചേർക്കരുത്. എന്നിട്ട് അള്ളാഹ് പറയുന്നത് നിന്റെ മാതാപിതാക്കളോട് നീ ഇഹ്സാൻ ചെയ്യണം, നല്ലത് ചെയ്യണം, ഗുണം ചെയ്യണം എന്നാണ് ശുദ്ധമായ ഖുർആൻ പറയുന്നത്. ചെലവാക്കി നീ ഹജ്ജിന് പോയിട്ടും നിന്റെ മാതാവിനോട് നീ നന്നായി പെരുമാറിയില്ലെങ്കിൽ, നീ നന്നായി നിന്റെ മാതാവിനോട് നീ അതിക്രമം കാണിച്ചാൽ, നിന്റെ മാതാപിതാക്കൾ നീ ബഹുമാനിച്ചാൽ ബഹുമാനിച്ചില്ലെങ്കിൽ നീ ഇവിടെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല മോനെ. ഗർഭം ചുമന്നത് പത്ത് മാസം തള്ളയാ, പ്രസവിച്ച വേദന തിന്നതും അവൾ തന്നെയാ, പാലും കൊടുത്ത് വളർത്തലും അവളാണ്. ശുദ്ധ ഖുർആൻ തന്നെ ഉമ്മ ഗർഭം ചുമന്നതിനെ പറ്റി ഖുർആൻ പറയുന്നത് എന്തറിയോ? ഖുർആന്റെ പ്രയോഗം അറിയോ? വഹ്നൻ അലാ വഹൻ, വിഷമത്തിന്റെ മേൽ വിഷമം സഹിച്ചിട്ടാണ് നിന്നെ ഗർഭം ചുമന്നത്. ആ മാതാവിനോട് പിതാവിനോട് ഒരിക്കലും നീ അക്രമം കാണിക്കല്ലേ. യുവത്വത്തിന്റെ ചോരത്തളപ്പ് പ്രസരി ഇതാകുമ്പോ, നീ നീയായി നിൽക്കുമ്പോ, നിനക്കെല്ലാം കിട്ടിയപ്പോ നിന്റെ മാതാവിനോട് നീ ചെയ്ത ക്രൂരതയുണ്ടല്ലോ, പടച്ച റബ്ബ് ഒരിക്കലും പൊറുക്കില്ലടാ. എത്ര വലിയ സ്വഹാബിയാണെങ്കിൽ പോലും, എത്ര വലിയ ആളാണെങ്കിൽ പോലും മാതാവിനോട് മാതാവിന്റെ പൊരുത്തക്കേട് വന്നാൽ നീണ്ടുപോകും. ജുറൈജ് റളിയല്ലാഹു അൻഹുവിന്റെ സംഭവങ്ങളൊക്കെ ഉണ്ട്, ഒന്ന് കേട്ട് പഠിക്കണം. മാതാവിന്റെ പ്രാർത്ഥന, ഉമ്മയുടെ പ്രാർത്ഥന പടച്ച റബ്ബ് ഒരിക്കലും തട്ടിക്കളയില്ല. നമ്മളൊക്കെ എവിടൊക്കെയോ യാത്ര ചെയ്യുന്നു, ഇരുപത്തിനാല് മണിക്കൂർ ദൂരെ യാത്രയൊക്കെ ചെയ്യുന്നു, രാവും പകലും. എന്റെ പ്രതീക്ഷ എന്തെന്നറിയോ? എനിക്കൊന്നും സംഭവിക്കില്ല, എൻ്റെ ഉമ്മയുടെ കാവലുണ്ട്, എൻ്റെ ഉമ്മയുടെ പ്രാർത്ഥനയുണ്ട് എന്നുള്ള ആ ബോധ്യത്തോടെയാണ് ഞാനൊക്കെ നമ്മളൊക്കെ ഓടി. അവരെ മനസ്സ് വേദനിപ്പിക്കരുത്. കിട്ടിയ ഭാര്യ വരുമ്പോ സ്വന്തം മാതാവിനെ മറന്നു പോകരുത്. ഒരുപക്ഷെ വയസ്സാകുമ്പോ, പ്രായമാകുമ്പോ അവരെ സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റം വന്നാൽ ക്ഷമിക്കൂ, പ്രായമായതിന്റെ പേരിലല്ലേ, അവർ നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയല്ലേ പറയുന്നത് എന്ന് കരുതിയാ മതി. പ്രിയപ്പെട്ട സഹോദരിമാരോട് പറയുന്നത്, നിങ്ങൾ ഭർത്താവ് കിട്ടുമ്പോ, നിങ്ങൾക്ക് ഭർത്താവിന്റെ എല്ലാം കിട്ടുമ്പോ സ്വന്തം ഭർത്താവിന്റെ മാതാവിനെ നിങ്ങളെ സംബന്ധിച്ച്, ഒരു ഭാര്യയെ സംബന്ധിച്ച് ഏറ്റവും വലുതാണ് ആ ഭർത്താവും ഭർത്താവിന്റെ മാതാപിതാക്കളെന്ന് പറയുന്നത്. ഒരിക്കലും മാതാപിതാ മക്കളെയും തെറ്റിക്കുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾ കൊണ്ടുപോകരുത്. മുത്തുനബി പറഞ്ഞത് ഉമ്മയുടെ കാൽപാദത്തിലാണ്. മോനെ, മാപ്പ് പറഞ്ഞ് വീഡിയോ നീ കാണുന്നുണ്ടെങ്കിൽ മാപ്പ് പറഞ്ഞിട്ട് ആ ഉമ്മയോട് ക്ഷമ പറഞ്ഞിട്ട് നിന്റെ ഉമ്മയോട് പൊരുത്തപ്പെടിച്ചോ. നീ നേരിട്ട് ഞാൻ മോനെ വിളിച്ചപ്പോ എൻ്റെ ഫോൺ എടുത്തില്ല. ഇൻഷാ അല്ലാ നന്നാവ്. ഏ ഇനിയും നീ ആക്രമിക്കുകയാണെങ്കിൽ നിന്നെ എനിക്ക് നന്നായിട്ടറിയാം. അങ്ങനെ നീ ചെയ്യാണെങ്കിൽ ഞാൻ ബന്ധപ്പെടുന്ന ആളുകളെ ബന്ധപ്പെടുമെന്നുകൂടി എന്നെ ഓർമ്മപ്പെടുത്തുകയാണ്. അതേ ചെയ്യാൻ പറ്റുള്ളൂ. അമ്മയുടെ അഭ്യർത്ഥന അത്രത്തോളം ആയിരുന്നു. ഇൻഷാ അല്ലാ അള്ളാഹു സലാമത്താക്കട്ടെ.